ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് 2 ദിവസം കൂടി ഇവിടെ നിൽക്കാമെന്ന തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ ആ പാർക്കിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഞാനൊരു കാര്യം പറഞ്ഞാൽ അതിനി നീ എനിക്ക് നിറവേറ്റി തരുമോ എന്നിങ്ങനെ കാക്കത്തിയോട് ആകാശ് ചോദിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ എന്താ ചേട്ടാ, എന്താണ്, എന്താണെങ്കിലും നീ പറ, എനിക്കത് നിറവേറ്റി തരുമോ? നിന്റെ ബാലമാമയെ പിടിച്ച് സത്യം ചെയ്യണം, എനിക്കത് നിറവേറ്റി തരുമോ? ആ സാധിച്ചു തരാം എന്ന് ബാലമാമയെ പിടിച്ച് സത്യം ചെയ്യാൻ കേട്ടോ. ഇതെല്ലാം കണ്ട് ശ്രേയ അപ്പുറത്തിരിപ്പുണ്ട്. അങ്ങനെ ശ്രേയക്കാണെങ്കിൽ മൊത്തത്തിൽ ഭ്രാന്ത് പിടിക്കണം ഇവരുടെ അടുപ്പം കണ്ടിട്ട്. താൻ എന്ത് ചെയ്തിട്ടും ഇവരെ അകലുന്നില്ലല്ലോ, കൂടുതൽ കൂടുതൽ അടുക്കുകയാണല്ലോ ചെയ്യുന്നതെന്നിങ്ങനെ ശ്രേയക്ക് തോന്നണം. അങ്ങനെ ഈ സമയം വീണ്ടും ചോദിക്കുകയാണ്, ബാലമാമയെ പിടിച്ചല്ലേ സത്യം ചെയ്ത്? അതെ, ഞാനൊരു സമ്മാനം നിനക്ക് തന്നാൽ നീ അത് വാങ്ങുമോ? എന്താ കുച്ചേട്ടാ കളി നിർത്തിയേ? കളിയല്ലടോ, ഇതെന്റെ ജീവിതത്തിൽ തനിക്ക് ഞാൻ തരണമെന്ന് ആഗ്രഹിച്ചൊരു സമ്മാനമാണെന്ന് പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് എടുക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് ശ്രേയ ഇങ്ങനെ എന്തോന്നാണ് ഇവന് കൊടുക്കുന്നത് എന്നുള്ള ലെവലിൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു ചെറിയൊരു സ്വർണത്തിന്റെ ബോക്സ് ആയിരിക്കൂട്ടെ. അങ്ങനെ അത് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ അതിൽ നിന്ന് മിഞ്ചിയാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ ഇത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവാണ് ചാരുവിന്. കാരണം മിഞ്ചിടാൻ ഒരുപാട് കൊതിച്ചിരുന്നതാണ്. വിവാഹം കഴിഞ്ഞാൽ മിഞ്ചി ഇടണമെന്നുള്ള ആ ഒരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് തന്റെ ഭർത്താവിനും കൂടി നല്ലതാണ് എന്നുണ്ട്. പക്ഷെ ആ ഒരു സന്തോഷം പിന്നീട് ഉള്ളിലടക്കാണ്. അങ്ങനെ മിഞ്ചി കാണിച്ച ആ ചിരി വന്നതോട് തന്നെ അത് ഇല്ലാതാക്കാണ്. പിന്നീട് എന്തിനാ അക്കുച്ചേട്ടാ ഇതെന്ന് ചോദിക്കുകയാണ് ചാരു. അപ്പം അത് കേട്ട ഉടനെ ആകാശ് ഇത് എന്തോന്ന് ചോദ്യമാണ്, വിവാഹം കഴിച്ചാൽ താലിക്കൊപ്പം മിഞ്ചിയും കൂടി ഇടുന്നത് അത് ഇന്നത്തെ പെണ്ണുങ്ങൾക്ക് അതിന്റെ മൂല്യം എന്താണെന്ന് അറിയാം. അപ്പം അതുകൊണ്ട് ഫാഷനുമാണ്, അത് മാത്രമല്ല അതിനെക്കുറിച്ചുള്ള കഥയും തനിക്കറിയില്ലേ, അപ്പോൾ തനിക്കിത് ഇട്ടൂടെ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേട്ടോണ്ട് തന്നെ ഏയ് അക്കുച്ചേട്ടാ എനിക്കതിന്റെ ഒന്നും ആവശ്യമില്ല, എടോ താലി മാത്രമേ തന്റെ കഴുത്തിലുള്ളൂ, ഇത് കാലിലിടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, എന്റെ ഭാര്യ ഇങ്ങനെ കാലിലിട്ട് നടക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്, അതുകൊണ്ട് നീ ഇത് വാങ്ങ്. അത് കണ്ടിട്ട് ശ്രേയക്ക് മൊത്തത്തിൽ പിടിവിട്ട് പോവാണ്, ഇവൻ എന്തൊക്കെയായി കാണിക്കുന്നത് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഈ സമയമാണെങ്കിലോ മിഞ്ചി ഇങ്ങനെ നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ചാരു പറയണേ എനിക്ക് വേണ്ട മിഞ്ചി എന്ന് പറയണേ. എടോ താൻ തന്റെ ബാലമാമയെ പിടിച്ചാണ് സത്യം ചെയ്തത്, ഇനിയിപ്പോൾ തന്റെ ബാലമാമക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ചാരുവിന് പേടിയാവുകയാണ് കേട്ടോ. അപ്പോൾ ചാരു ഓ അതങ്ങ് തന്നേക്ക, ഏയ് അത് തരാൻ പറ്റത്തില്ല, അത് കാലിലിട്ട് തരാനാണ്, അതുകൊണ്ട് താനിവിടെ ഇരുന്നേന്ന് പറഞ്ഞിട്ട് കാല് പിടിക്കുകയാണ്. അപ്പോഴേക്കും ചാരുവിന്റെ ഉള്ളിൽ ചെറിയൊരു ഇഷ്ടം ഇങ്ങനെ അറിയാതെ വന്ന് തുടങ്ങുകയാണ് കേട്ടോ. ഇഷ്ടമുണ്ട്, പക്ഷെ ശ്രേയയെ വിചാരിച്ച് അത് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ഈ മോതിരം ഇങ്ങനെ പതിയെ ഇങ്ങനെ വിരലിൽ അണിയാൻ ശ്രമിക്കുന്ന ആ സമയം പെട്ടെന്ന് അങ്ങ് കാണാ ഈ പറയുന്ന ചാരു കാല് വലിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈശ്വര, താൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത കാര്യം വീണ്ടും വീണ്ടും തനിക്ക് കാണേണ്ടി വരുമ്പോഴുള്ള അവസ്ഥയുണ്ടല്ലോ, അത് പറയാനില്ല. അത്രയും ദേഷ്യം ഇങ്ങനെ ശ്രേയക്ക് വരികയാണ്. ഇവരെ അകറ്റും തോറും ഇവരെ അടുക്കുകയാണല്ലോ ഈശ്വര എന്നുള്ള ആ ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോഴാണ് കേട്ടോ ഈ പറയുന്ന ചാരു കാലങ്ങ് വലിക്കുന്നത്. അത് കാണുന്നതിനോട് കൂടി ആകാശ്, താൻ എന്താടോ ഈ ചെയ്തത്? തന്റെ കാലിൽ ഈ മിഞ്ചി ഇടട്ടെ. അത് വേണ്ട അക്കുച്ചേട്ടാ, മിഞ്ചി ഞാൻ ഇട്ടോളാം. അങ്ങനെയല്ല, ഞാൻ തന്നെ ഇട്ട് തരണമെന്ന് പറഞ്ഞ് വീണ്ടും കാല് വലിക്കുക. അപ്പോൾ അത് കാണുന്ന ശ്രേയക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ്. ഇവന് അവളുടെ കാലൊക്കെയല്ലേ പിടിക്കുന്നത് എന്നുള്ള ആ ഒരു ഇതോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വേണ്ട, ഞാൻ തന്നെ ഇട്ടോളാം എന്ന് പറഞ്ഞിട്ട് ആ മോതിരം അങ്ങ് വാങ്ങുകയാണ് പിന്നീട് ചാരു. എന്നിട്ട് ചാരു തന്നെ കാലങ്ങ് ഇടാണ് കേട്ടോ. അപ്പോൾ സോറി ആകാശേട്ടാ, ആകാശേട്ടൻ എന്നോട് അടുക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് അകലാനേ പറ്റത്തുള്ളൂ, ഷേക്ക് വേണ്ടിയാണ് ഞാൻ അകന്നു പോകുന്നത് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ താൻ എന്താടോ കാട്ടുന്നത്? മിഞ്ചി ഇടുക എന്നുള്ളത് എന്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്, അതിനീ കാലിടണം എന്ന് പറയുമ്പോൾ ശരി അക്കുച്ചേട്ടാ ഞാനിത് ഇട്ടോളാം എന്ന് പറയാം. അങ്ങനെ ഈ സമയം ഷേക്ക് ദേഷ്യം പിടിക്കുകയാണ്. താൻ പിന്നാലെ നടക്കും തോറും ഈ അരുതാത്തൊക്കെ കാണുകയാണ്. പിന്നീട് കാണിക്കുന്ന ഇവരുടെ ഓഫീസാണ്. അതായത് ആകാശ് പണിയെടുക്കുന്ന ആ ഓഫീസിലാണ്. അപ്പോൾ അവിടെ സൗമ്യ ഇരുന്നിട്ട് പറയാണ്, ഓ ഇന്നാ ചീഫ് എഞ്ചിനീയർ പഠിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ എന്തൊരു സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ രാജേന്ദ്രൻ പറയാ, ശരിയാണ്, ഞാനും അത് എത്ര സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. സൗമ്യ പറയണ, ഫയലിന് മുകളിലൂടെ ഫയൽ തന്ന് അവർ പ്രഷർ ഇങ്ങനെ തലക്കിട്ട് പണിയുന്നൊരു സ്വഭാവമാണ്. എത്ര പണിയെടുപ്പിച്ചാലും അവർക്ക് മതിയാവില്ല, അവർ അങ്ങനെ ഒരു സ്വഭാവമാണ്. അപ്പം ഇന്ന് നമുക്ക് സന്തോഷത്തോടു കൂടി അവിടെ ഇരിക്കാല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴാണ് ദിലീപ് കയറി വരുന്നത്. എന്താ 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 അവിടെ നിങ്ങൾ സംസാരിക്കുന്നത്? അല്ല, ഇന്ന് ചീഫ് എഞ്ചിനീയർ ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് സംസാരിച്ച. അപ്പോഴേക്കും സൗമ്യ അവന്റെ കാലിൽ ചവിട്ടാണ് രാജേന്ദ്രന്റെ. മിണ്ടാണ്ടിരുന്ന് അവൻ കൊളത്താണ് എന്നുള്ള ലെവല്. ആ അത് ഞങ്ങൾ ചീഫ് എഞ്ചിനീയർ ഇല്ലാത്തത് കൊണ്ട് ഇന്ന് പണി ഇവിടെ നടക്കുന്നില്ല, ആർക്കും വലിയ ഉഷാറില്ല. മറ്റേ മേഡത്തിന് എല്ലാവർക്കും നല്ല പേടിയാണല്ലോ. നീ എന്താ പറയാൻ വന്നതെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് നിർത്തിയേക്ക്. അപ്പോൾ ആ കാണാൻ പുറത്ത് ഈ പറയുന്ന ആരോ ഒരാൾ ഓട്ടോയിൽ വന്നിറങ്ങുന്ന കേട്ടോ. അതാരുമല്ല, ഹേമ പറഞ്ഞു വിട്ടിരിക്കുകയാണ് തന്റെ മകനെ. അങ്ങനെ അവന് കയറി വരികയാണ്. അവനിങ്ങനെ, അതായത് ആകാശിന്റെ ഏട്ടനുണ്ടല്ലോ, അവനിങ്ങനെ കയറി വരികയാണ്. അവൻ കയറി വന്നിട്ട് അവിടുത്തെ പിയൂണുണ്ടല്ലോ, ആ പിയൂണിന്റെ തന്റെ പിറകിലൊരു വലിയൊരു വടിയുണ്ട് കേട്ടോ. അപ്പോൾ പിയൂണിനോട് ഇങ്ങനെ പറയാണ്, എവിടെയടോ എന്റെ അനിയൻ? അവ ഇവിടെ ഇല്ല, അവർ ടൂറ് പോയിക്കാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം പണിയെടുക്കുക വെച്ചെങ്കിൽ എന്റെ അനിയൻ എന്താ ഈ ഓഫീസിൽ ലീവോ? അങ്ങനെ ടൂർ പോകാൻ സമ്മതിക്കുമോ എന്നൊക്കെ ചോദിച്ച് അവിടെ ഒരു സംസാരമുണ്ടാക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ചാരുവിനെയും കൊണ്ട് ചാരു പറയാണ്, എനിക്ക് വല്ലാതെ വിശക്കുന്നു, അപ്പോൾ ഒരു ഹോട്ടലിലോട്ട് പോവാ. പക്ഷേ ഇവരുടെ പിന്തുടർന്ന് പോവാണ്. അവൻ തനിക്ക് എന്താണോ കഴിക്കാൻ വേണ്ടത്? പൂരിയുണ്ട്, ദോശയുണ്ട്, മസാല ദോശയുണ്ട്, അതുപോലെ ഉഴുന്നുവടയുണ്ട്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആകാശ്. അപ്പോൾ തന്നെ ചാരു പറയണേ, എനിക്കിഷ്ടം നെയ് റോസ്റ്റാണെന്ന് പറയണ്ട. അത് കേൾക്കുന്നതിനോട് കൂടി ആകാശ്, ആഹാ, അപ്പം നമ്മൾ മനസ്സുകൊണ്ട് ഒന്നാണല്ലോടോ, എനിക്കും ഇഷ്ടമാവും നെയ് റോസ്റ്റ് തന്നെ. ആ കോണ് പോലെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ എന്തൊരു രസമാണ് പ്ലേറ്റിൽ, അതൊരു സംഭവം തന്നെയല്ലേ. അപ്പം ഞാനത് പോയിട്ട് മേടിച്ച് വരാം. അപ്പോഴേക്കും ചാരു ഇതെന്ത് ഇങ്ങനെ പറയുന്നത് എന്നുള്ള ലെവലിൽ ഇങ്ങനെ ചാരു നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഈ പറയുന്ന ആകാശിന്റെ ഏട്ടനെ തന്നെയാണ് കേട്ടോ. അയാൾ ആ പിയൂണിന്റെ തലക്കടിക്കുന്ന രംഗാണ്. അവൻ ഇവിടെ പണിയെടുത്തിരിക്കണം, ഇത് എന്റെയും കൂടി കാര്യമാണ്. അതുകൊണ്ട് ഈ നിങ്ങളെല്ലാവരും പണിയെടുക്കുന്നെങ്കിൽ അവൻ എങ്ങോട്ടാണ് ഈ കറങ്ങി നടക്കുന്നത്, അതൊരിക്കലും അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ ഓഫീസ് ആകെ അലങ്കോലമാക്കുകയാണ് കേട്ടോ. ഇതേ സമയം അതും പറഞ്ഞിട്ട് അവിടെ നിന്നും അവൻ പോവുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് നെയ്റോസ്റ്റുമായി ചാരുവിന്റെ അരികിലോട്ട് വരികയാണ്. അപ്പോൾ ചാരു ആണെങ്കിലോ കഴിക്കാൻ നോക്കുമ്പോഴേക്കും ആകാശ് പറയണേ, നീ കഴിക്കേണ്ട കാക്കുത്തി, ഞാൻ വാരിത്തരാം. എന്താ അക്കുച്ചേട്ടാ ഈ പറയുന്നത്? അതെ, ഞാൻ വാരിത്തരാം, ഇന്ന് എന്റെ കൈ കൊണ്ട് നീ ഊട്ടി ഇത് കഴിച്ചേ. അപ്പോൾ ഷേ ബാക്കിലിരിക്കുന്നുണ്ട് കേട്ടോ. ഷേക്ക് ദേഷ്യം പിടിക്കുക, ഈശ്വര ഇവരകറ്റുന്നോറും ഇവർ ഓരോന്ന് ചെയ്യണല്ലോ, എനിക്ക് പറ്റുന്നില്ലല്ലോ, ആകാശ് അവളുമായി അടുത്തും കൊണ്ടിരിക്കുകയാണല്ലോ എന്ന ഭാവത്തിൽ. അപ്പോൾ ഈ പറയുന്ന ചാരു ആണെങ്കിൽ വേണ്ട ആകാശേട്ടാ ഞാൻ ഒറ്റക്ക്, അക്കുച്ചേട്ട വേണ്ട ഞാൻ ഒറ്റക്ക് കഴിച്ചാൽ പറ്റില്ല കാക്കുത്തി, ഞാനിത് വാരിത്തരുന്നത് നീ മേടിക്ക്, നിന്റെ കൈ കൊണ്ട് ഇത് തൊടേണ്ട, ഇത് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോ ഉരുളകളായിട്ട് ഇങ്ങനെ ചാരുവിന് ഇങ്ങനെ ആകാശ് ഭക്ഷണം വാരിക്കൊടുക്കുന്നത് കാണുമ്പോൾ ഷേയുടെ പിടി വിട്ട് പോവാണ് കേട്ടോ. ഓരോ ഉരുള കഴിക്കുമ്പോഴും ഇവിടെ ചാരു പറയുന്നുണ്ട്, വേണ്ട അക്കുച്ചേട്ടാ ഞാൻ തനിയെ കഴിച്ചോളാം എന്ന് പറയുമ്പോൾ അത് പറ്റത്തില്ല, നിന്റെ കൈ കൊണ്ട് ഈ റോസ്റ്റ് തൊടാൻ പറ്റത്തില്ല, എന്റെ കൈ കൊണ്ട് തന്നെ ഞാൻ ഈ വാരിത്തരും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രേയ ഇതെല്ലാം കണ്ടിട്ടും ഇരിക്കുകയാണ്. ആകാശാണെങ്കിലോ ചാരുവിന് എല്ലാ ഭക്ഷണവും വാരി കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ ഇപ്പുറത്ത് ഇവൻ വന്ന് വലിയൊരു പണി അവിടെ ഒപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ.